പഴയങ്ങാടി രാമപുരത്ത് ടാങ്കർ ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ലീക്കായി. വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ടാങ്കർ ലോറി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. മംഗലാപുരത്ത് നിന്നും എറണാകുളത്തേക്ക് ടാങ്കർ ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ലോറിയുടെ വാൾവ് തകരാറിലായതിനെ തുടർന്ന് ചോർന്നത്. കൊത്തിക്കുഴിച്ച പാറയ്ക്ക് സമീപമാണ് സംഭവം നടന്നത്. ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ ടാങ്കർ ലോറി സമീപത്തെ പറമ്പിലേക്ക് മാറ്റിയിട്ടു. തുടർന്ന് പയ്യന്നൂരിൽ നിന്നും ഫയർഫോഴ്സും പരിയാരം പോലീസും സ്ഥലത്തെത്തി. ഭയപ്പെടാനില്ലെന്നും മംഗലാപുരത്തു നിന്നും വിദഗ്ധരെത്തി ലോറിയിലെ ആസിഡ് മറ്റൊരു ലോറിയിലേക്ക് മാറ്റുമെന്നും പയ്യന്നൂർ ഫയർ സ്റ്റേഷനിലെ assistant station officer C P Gokuldas പറഞ്ഞു.
അതിൻ്റെ വാൾവ് ഒന്ന് ലീക്കായതാണ് പ്രശ്നം. അങ്ങനെ ജനങ്ങൾ അങ്ങനെ പാനിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തുറസായ സ്ഥലത്താണ് സംഭവമുള്ളത്. അപ്പോൾ അത് അവരോട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർ മംഗലാപുരത്തേക്ക് വിളിച്ചിട്ട് വേറൊരു വാഹനം വന്ന് കണ്ടെയ്നർ ഫ്രീ കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ ഈ കണ്ടെയ്നറിന് അപ്പുറത്തേക്ക് മാറ്റാനാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ സ്ഥിതി അതാണ്. വേറെ അങ്ങനെ ഉള്ളൊരു ഒരു ഇത് ഇതിൻ്റെ ആവശ്യം ഒന്നും കാണുന്നില്ല ഇപ്പോൾ.
Senior fire officer Sajeevan, Jijesh Rajagopal, P Ramachandran, T K Saneesh, Pariyaram S I M P Raghavan, C Purushothaman എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.